Sarangi സ്പീക്സിലേക്കും ഗ്രീക്ക് ഇതിഹാസ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിലേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്യൂസിൻ്റെ ഇമ്മോർട്ടൽ വൈഫ്സ്, അതായത് ദേവന്മാരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ Zeus ഭാര്യമാരാക്കിയ സ്ത്രീകളെ പറ്റിയുള്ളതായിരുന്നു. ഇന്നത്തെ വീഡിയോ സ്യൂസിൻ്റെ മോർട്ടൽ വൈഫ്സിനെ പറ്റിയാണ്, അതായത് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്നും Zeus പ്രണയിനികളായി തിരഞ്ഞെടുത്തവരെ പറ്റിയുള്ള കഥകൾ. സ്യൂസിൻ്റെ ദേവഭാര്യമാർ നമ്മൾ പറഞ്ഞില്ലേ, കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ 8 പേരൊക്കെ ഉള്ളൂ. പക്ഷേ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്നും Zeus ഭാര്യമാരാക്കിയവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ആ ലിസ്റ്റ് വളരെ വളരെ നീണ്ടതാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട ഭാര്യമാരെയും അവരിലുണ്ടായ പ്രധാനപ്പെട്ട മക്കളെയും പറ്റി മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആൽക്മിനിയെക്കാട്ടിലും എല്ലാവർക്കും പരിചയം ആൽക്മിനിയുടെയും സ്യൂസിൻ്റെയും മകനെ ആയിരിക്കും. ഗ്രീക്കിൽ ഹെറാക്ലിസ് എന്ന് പറയുന്ന റോമക്കാരുടെ ഇടയിൽ ഹെർക്കുലീസ് എന്നറിയപ്പെടുന്ന വീരനായ യവനദേവൻ. ആംഫിട്രിയോൺ എന്ന ഗ്രീക്ക് രാജാവിൻ്റെ പത്നിയായിരുന്നു Alcmene. വളരെ ബുദ്ധിമതിയായിരുന്നു, അതിസുന്ദരിയായിരുന്നു. സ്വാഭാവികമായിട്ടും സ്യൂസിന് അവളിലൊരു ആകർഷണം തോന്നി. Zeus പക്ഷേ ആംഫിട്രിയോണിൻ്റെ വേഷത്തിലാണ് ആൽക്മിനിയെ പ്രാപിക്കാനായി എത്തിയത്. ഈ കഥകളൊന്നും അറിയാതെ യുദ്ധത്തിന് പോയ ആംഫിട്രിയോൺ തിരികെ വന്നു. കുട്ടികളുണ്ടായപ്പോഴോ ഇരട്ട കുട്ടികൾ, ഒരാൾ സ്യൂസിൻ്റെയും ഒരാൾ ആംഫിട്രിയോണിൻ്റെയും. ഹെർക്കുലീസിൻ്റെ ഇരട്ട സഹോദരൻ്റെ പേര് ഇഫിക്ലിസ് എന്നാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണല്ലോ അപ്പോളോയുടെയും ആർട്ടിമിസിൻ്റെയും അമ്മയായ ലെറ്റോയെ അവളുടെ ഗർഭസമയത്തും പ്രസവകാലത്തും ഒക്കെ ഹെര എത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്ന്. ആൽക്മിനിയുടെ കാര്യവും വ്യത്യസ്തമല്ല. ഒടുവിൽ വല്ല വിധേനയും കുട്ടിയെ പ്രസവിച്ച ശേഷം ഹെരയുടെ ദേഷ്യത്തിനെ ഭയന്ന് അവൾ ഹെർക്കുലീസിനെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ആരോരുമില്ലാതെ കാട്ടിൽ കിടന്ന കുട്ടിയെ അഥീന എടുത്ത് ഹെരയെ ഏൽപ്പിച്ചു. തൻ്റെ കയ്യിലിരിക്കുന്നത് സ്യൂസിൻ്റെയും ആൽക്മിനിയുടെയും കുട്ടിയാണെന്നറിയാതെ ഹെര അവന് പാല് കൊടുത്തു. ഹെർക്കുലീസ് ശക്തിയായി പാല് വലിച്ചു കുടിച്ചപ്പോൾ വേദനിച്ചിട്ട് ഹെര അവനെ നെഞ്ചിൽ നിന്നും പറിച്ചു മാറ്റിയപ്പോൾ പാല് ചീറ്റിത്തെറിച്ചിട്ടാണ് മിൽക്കി വേ എന്ന ഗാലക്സി ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഹെറക്ലീസ് എന്ന പേരിൻ്റെ അർത്ഥം ഗ്ലോറി ഓഫ് ഹെര എന്നാണ്. പക്ഷേ ഹെറക്ലീസിനോട് ഹെരയ്ക്കുള്ള ദേഷ്യവും അവന് കൊടുത്ത ശിക്ഷയുമൊക്കെയാണ് ഗ്രീക്ക് ഇതിഹാസങ്ങളിലെ വലിയ വലിയ കഥകൾ. ഹെർക്കുലീസിനെ പറ്റി പറയുമ്പോൾ ആ കഥകളൊക്കെ നമുക്ക് പിന്നീട് വിവരിക്കാം.
ആർഗസിലെ രാജാവായിരുന്ന അക്രീസിയസിൻ്റെ പുത്രിയായിരുന്നു ഡനെ. ഡനയ്ക്കുണ്ടാകുന്ന മകൻ തന്നെ വധിച്ചു കളയുമെന്നൊരു പ്രവചനത്തിൽ ഭയന്നിട്ട് അക്രീസിയസ് എന്താ ചെയ്തെന്നോ, ഡനയെ ഒരു കൂട്ടിനകത്താക്കി ഭൂമിയുടെ അടിയിൽ ഉപേക്ഷിച്ചു. ഡനയെ ഇഷ്ടപ്പെട്ട Zeus ഒരു സ്വർണ്ണ മഴയുടെ രൂപത്തിലാണ് അവളുടെ അടുത്തെത്തിയതെന്നാണ് പറയുന്നത്. അങ്ങനെ ഡനയ്ക്ക് സ്യൂസിലുണ്ടായ കുട്ടിയാണ് പേഴ്സിയസ്. പേഴ്സിയസിൻ്റെ വീരസാഹസിക കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കാനുള്ളതേ ഉള്ളൂ. മെഡൂസയുടെ ഒക്കെ കഥ പറയുമ്പോൾ പേഴ്സിയസിൻ്റെ കാര്യം നമുക്ക് പറയാം. അപ്പോൾ എക്രീസിയസിന് മനസ്സിലായി കുട്ടിയുണ്ടായെന്നും പ്രവചനം ഫലിക്കാനുള്ള സാധ്യതയെപ്പറ്റി ഓർത്തിട്ട് ഡനയും കുട്ടിയും കൂടി എക്രീസിയസ് കടലിൽ ഉപേക്ഷിച്ചു കളഞ്ഞു. അവിടെ നിന്നും അവർ രക്ഷപ്പെട്ടൊരു ദ്വീപിലെത്തി. പിന്നീട് പെർസിയസ് വളർന്ന് വലുതായി. ആ കഥകളൊക്കെ പെർസിയസിൻ്റെ മാത്രം കഥ പറയുമ്പോൾ നമുക്ക് നോക്കാം. ഫിനീഷ്യൻ രാജാവായിരുന്ന എഗ്നോറിൻ്റെ മകളായിരുന്നു യൂറോപ്പ. സ്യൂസിന് മറ്റ് ദേവന്മാർക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കാൻ പറ്റും. മാനോ മയിലോ ആടോ പൂച്ചയോ ആര് വേണമെങ്കിലും ആകാം. അപ്പോൾ ഈ യൂറോപ്പയുടെ അടുത്തേക്ക് Zeus എത്തിയത് മനോഹരമായ വെള്ള നിറത്തിലുള്ള ഒരു കാളയുടെ രൂപത്തിലായിരുന്നു. കാളയുടെ രൂപമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതിനടുത്തെത്തിയ യൂറോപ്പ എന്താ ചെയ്തേ? അതിൻ്റെ പുറത്തേക്ക് ചാടിക്കയറി. യൂറോപ്പ പുറത്ത് കയറിയതും കാളയുടെ രൂപത്തിലുള്ള സ്യൂസോ ഒറ്റ പായൽ. വല്ലാണ്ട് പേടിച്ചു പോയി യൂറോപ്പ. പാഞ്ഞു പാഞ്ഞു പാഞ്ഞ് വളരെ ദൂരം ക്രീറ്റ് എന്ന് പറയുന്ന ദ്വീപിലെത്തിയിട്ടാണ് Zeus ആ പായൽ നിർത്തിയത്. ക്രീറ്റ് ഓർമ്മയില്ലേ, നമ്മുടെ Zeus ജനിച്ച് വളർന്ന ദ്വീപ്? യൂറോപ്പയ്ക്ക് സ്യൂസിലുണ്ടായ കുട്ടിയാണ് വളരെ പ്രസിദ്ധനായ ഗ്രീക്ക് കഥകളൊക്കെ ഒരുപാട് നമ്മൾ കേൾക്കാൻ പോകുന്ന മിനോസ് എന്ന രാജാവ്. യൂറോപ്പയുടെ പേരിൽ നിന്നുമാണ് യൂറോപ്യൻ ഭൂഖണ്ഡത്തിന് ആ പേര് കിട്ടിയതെന്നൊരു പറച്ചിലുണ്ട്. സ്പാർട്ടൻ രാജാവായിരുന്ന ടിൻഡേറസിൻ്റെ പത്നിയായിരുന്നു ലെഡ. നോക്കിക്കേ, Zeus പ്രാപിക്കാൻ പോകുന്ന മനുഷ്യ സ്ത്രീകൾക്കെല്ലാം വേറെ ഭർത്താക്കന്മാരും കാമുകന്മാരും ഒക്കെ ഉണ്ട്. ഇതൊന്നും കക്ഷിക്കൊരു പ്രശ്നമല്ല. തൻ്റെ ആഗ്രഹം സാധിക്കുക എന്നുള്ളത് മാത്രമാണ് സ്യൂസിൻ്റെ ഒരു കാര്യം. ലെഡ ആൻഡ് the swan എന്നൊക്കെ ഇംഗ്ലീഷ് സാഹിത്യം പഠിക്കുന്ന കുട്ടികൾ കേട്ടിട്ടുണ്ടാവും. വളരെ പ്രശസ്തമായൊരു കൃതിയുണ്ട്. അപ്പോൾ ഇത്തവണ ഒരു സ്വാനിൻ്റെ അരയന്നത്തിൻ്റെ രൂപത്തിലാണ് ലെഡയുടെ അടുത്തേക്ക് Zeus എത്തിയത്. പതിവ് പോലെ നമ്മൾ ആൽക്മിനിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ Zeus പോയി കഴിഞ്ഞിട്ട് ടിൻഡേറസും ലെഡയുടെ അടുത്തെത്തി. ഇത്തവണ രണ്ട് കുട്ടികളല്ല, നാല് കുട്ടികളാണ് ഉണ്ടായത്. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. പെൺകുട്ടികളൊക്കെ ലെഡയേക്കാളും പ്രശസ്തരാണ്. ഹെലൻ ഓഫ് ട്രോയ് കേട്ടിട്ടില്ലേ? ട്രോജൻ യുദ്ധത്തിന് തന്നെ കാരണമായ സുന്ദരി ഹെലൻ ഓഫ് ട്രോയും പിന്നെ ക്ലൈറ്റംനെസ്ട്ര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഉണ്ടായത്. ക്ലൈറ്റംനെസ്ട്രയെ നമുക്ക് ഇനിയും പരിചയപ്പെടാനുണ്ട്. ട്രോജൻ യുദ്ധത്തിലൊരു പ്രധാനിയായിരുന്ന ആഗമെംനൻ്റെ ഭാര്യയാണ് ക്ലൈറ്റംനെസ്ട്ര. ഹെലൻ്റെയും ആഗമെംനൻ്റെയും ക്ലൈറ്റംനെസ്ട്രയുടെയും ഒക്കെ കഥ നമുക്ക് പുറകെ വരുന്നുണ്ട്. പിന്നെ രണ്ട് ആൺകുട്ടികൾ, കാസ്റ്ററും പൊള്ളാക്സും.
പലയിടങ്ങളിലും ഈ കഥയ്ക്ക് മറ്റൊരു വകഭേദമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ലെഡയുടെ സമ്മതത്തോടു കൂടിയല്ല, മറിച്ച് ബലപ്രയോഗത്തിലൂടെയാണ് Zeus അവളെ കീഴ്പ്പെടുത്തിയതെന്ന്. അതേപോലെ കുട്ടികളുടെ പിതൃത്വത്തിൻ്റെ കാര്യത്തിലും ചിലർ കാസ്റ്ററിൻ്റെയും ഹെലൻ്റെയും അച്ഛൻ Zeus ആണെന്ന് പറയുമ്പോൾ മറ്റു ചിലർ ഹെലൻ്റെ മാത്രം പിതാവാണ് Zeus എന്ന് പറയുന്നുണ്ട്. സ്യൂസിൻ്റെ ഇഷ്ടക്കാരികളായിട്ടുള്ള മനുഷ്യ സ്ത്രീകളുടെയൊക്കെ അവസ്ഥ ദേവന്മാരെക്കാട്ടിലും ഭയങ്കര കഷ്ടമാണ്. ഈ ദേവസ്ത്രീകൾക്കൊക്കെ അറ്റ്ലീസ്റ്റ് അവർ ദേവതകളാണ്, അവരുടേതായ പവേഴ്സൊക്കെ ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ മറ്റ് ദേവതമാരുടെ സഹായത്തിനൊക്കെ എത്തുമെന്ന് പറയാം. മനുഷ്യന്മാരുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. അതിലേറ്റവും ദുരന്തപൂർണ്ണമായ കഥയാണ് സെമിലിയുടേത്. ഇത്തവണ മാനിൻ്റെയും മയിലിൻ്റെയും കുയിലിൻ്റെയും ഒന്നും രൂപത്തിലല്ല, സ്വന്തം രൂപത്തിൽ തന്നെയാണ്, അതായത് മനുഷ്യന്മാരുടെ ഏതാണ്ട് സാമ്യമുള്ള രൂപത്തിൽ തന്നെയാണ് Zeus സെമിലിയുടെ അടുത്തെത്തിയത്. സെമിലിയും വളരെ സന്തുഷ്ടയായി, ദേവരാജാവല്ലേ തൻ്റെ കൂടെയുള്ളത്. പക്ഷേ ഹെര ഇവിടെ ഒരു പണി കാണിച്ചു. ഹെര സെമിലിയുടെ ഒരു ജോലിക്കാരിയുടെ രൂപത്തിൽ എത്തിയിട്ട് സെമിലിയോട് എന്താ പറഞ്ഞെന്നോ, ദേവരാജാവായതെന്ന് എന്താ ഉറപ്പ്, ദേവരാജാവിൻ്റെ ശരിക്കുള്ള രൂപത്തിൽ നിൻ്റെ അടുത്ത് വരാൻ പറയൂന്ന്. പാവം Semele അങ്ങനെ സ്യൂസിനോട് ആവശ്യപ്പെട്ടു. സ്യൂസിന് നിരാകരിക്കാൻ തോന്നിയില്ല. മാത്രവുമല്ല സ്റ്റിക്സ് നദിയുടെ പേരിലാണ് Zeus അവൾക്ക് വാക്ക് കൊടുത്തത്. അങ്ങനെ കൊടുക്കുന്ന വാക്ക് ദേവന്മാർ ആരും നിരാകരിക്കാറില്ല. ശരി, തൻ്റെ ആ പ്രഭാവത്തിൽ തന്നെ സെമിലിയുടെ അടുത്തേക്ക് എത്താമെന്ന് വിചാരിച്ചു. പക്ഷേ ദേവരാജാവിൻ്റെ പ്രഭയും ചൂടും ഒന്നും താങ്ങാനുള്ള കഴിവ് പാവം സെമിലിക്ക് ഉണ്ടായിരുന്നില്ല. ആ ചൂടിൽ അവൾ ക്ഷണം വെന്തുരുക്കിപ്പോയി. രൂപമൊക്കെ മാറി മനുഷ്യരൂപത്തിൽ Zeus വന്നപ്പോഴത്തേക്കും Semele നിന്ന സ്ഥലത്ത് ഒരു പിടി ചാരം. പിന്നെയോ മാസം തികയാതെ Semele പ്രസവിച്ച ഒരു കുഞ്ഞും. ഭൂമിയിലേക്ക് വരാൻ അവന് സമയമായിട്ടുണ്ടായിരുന്നില്ല. Zeus എന്താ ചെയ്തതെന്നോ, അവനെ തൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. എന്നിട്ട് പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷം സ്യൂസിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് ആ കുട്ടി പുറത്തു വന്നത്. ഓർക്കുന്നില്ലേ മെറ്റിസിൻ്റെ മകളായ എഥീനയുടെ കഥ? അതേപോലെ തന്നെ അങ്ങനെ പുറത്തു വന്ന ദേവനാണ് ഗ്രീക്കുകാരുടെ ഉന്മാദത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ഒക്കെ ദേവനായ ഡയനീഷ്യസ്. ഡയനീഷ്യസിൻ്റെ കഥകൾ നമുക്ക് പുറകേ വരുന്നുണ്ട്. കാലിസ്റ്റോ എന്ന് പറയുന്നത് ആർട്ടിമസിൻ്റെ അനുയായിയാണ്. ആർട്ടിമസിനെ ഓർക്കുന്നില്ലേ? അപ്പോളോയുടെ ഇരട്ട സഹോദരി. ലെറ്റോയ്ക്കും സ്യൂസിനും ഉണ്ടായ രണ്ട് മക്കളിൽ ഒരുവൾ. ആർട്ടിമസ് കൂട്ടുകാരികളൊക്കെ കന്യകളായിരിക്കാൻ തീരുമാനിച്ചവരാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ പെട്ടതായിരുന്നു കാലിസ്റ്റോയും. സ്വാഭാവികമായിട്ടും കാലിസ്റ്റോയ്ക്കും കാമുകന്മാരുണ്ടാവാൻ പാടില്ല, കുട്ടികളുണ്ടാവാൻ പാടില്ല എന്നൊക്കെയാണ്. അപ്പോൾ സ്യൂസിന് കാലിസ്റ്റോയെ കണ്ടപ്പം ആ അനുരാഗം മൂത്തു. Zeus കാലിസ്റ്റോയുടെ അടുത്തെത്തി. ഇത്തവണയോ ആർട്ടിമസിൻ്റെ രൂപത്തിലാണ് എത്തിയത്. ആർട്ടിമസ് ആണെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കാലിസ്റ്റോ സ്യൂസുമായിട്ട് അടുത്തിടപഴകിയതും. പക്ഷേ അത് ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും കാലിസ്റ്റോയുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. കാലിസ്റ്റോ ഗർഭിണിയായി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആർട്ടിമിസിന് മനസ്സിലായി ഇവൾ കന്യകയൊന്നും അല്ല, ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ നിന്നും ആർട്ടിമിസ് കാലിസ്റ്റോനെ പുറത്താക്കി. ഇത് ഹെരയെ അറിഞ്ഞു. കാലിസ്റ്റോയ്ക്കൊരു കുട്ടിയുണ്ടായി. അർക്കസ് എന്ന പേരിൽ അവൻ ആ രാജ്യത്തെ രാജാവിൻ്റെ മകനായിട്ട് തന്നെ വളർന്നു. പക്ഷേ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ ഉടനെ ഹെര എന്താ ചെയ്തതെന്നോ, കാലിസ്റ്റോയെ പിടിച്ച് ഒരു കരടിയാക്കി കളഞ്ഞു. അവൾ വനാന്തരത്തിലേക്ക് പോയി. വളരെ നാളുകൾ കഴിഞ്ഞിട്ട് അർക്കസ് എന്ന രാജകുമാരൻ വേട്ടയാടാനായിട്ട് കാട്ടിലെത്തിയപ്പോൾ മുമ്പിലെത്തിയത് നമ്മുടെ കാലിസ്റ്റോ കരടിയുടെ രൂപത്തിൽ. അമ്മയെ മകൻ ഇപ്പോൾ അമ്പെയ്ത് കൊല്ലുന്നൊരവസ്ഥ വന്നപ്പോൾ Zeus ഇടപെട്ടു. എന്താ സംഭവിച്ചേ? അമ്മയും മോനും ആകാശത്ത് ഭൂമിയിൽ നിന്ന് മാറി. ഉർസ മേജറെന്നും ഉർസ മൈനറെന്നും പേരുള്ള രണ്ട് നക്ഷത്ര സമൂഹങ്ങളില്ലേ, അത് കാലിസ്റ്റോയും അവളുടെ മകനുമാണെന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് വേറൊരു വേർഷൻ കൂടിയുണ്ട്. ഹെരയെ സ്വാധീനിക്കാൻ വേണ്ടി ആർട്ടമിസ് തന്നെ കാലിസ്റ്റോയെ വധിക്കാൻ പോയെന്നും അപ്പോൾ Zeus ഇടപെട്ടിട്ട് കാലിസ്റ്റോയെ നക്ഷത്ര സമൂഹമാക്കി മാറ്റിയെന്നും ഒക്കെയും ഒരു കഥയുണ്ട്. Greek mythology ഇങ്ങനെ പല പല വേരിയേഷനുകളിൽ കൂടിയാണ് നമ്മുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ കൂടെ കഥ പറഞ്ഞ ശേഷം നമുക്ക് ഈ പ്രണയിനികളുടെ ലിസ്റ്റിന് തൽക്കാലം ഒരു വിരാമം ഇടാം. അയോ എന്ന് പറയുന്നത് ഹെരയുടെ അനുയായിയാണ്. ഈ ദേവതമാർക്കൊക്കെ അവരുടെ ഒരു കൾട്ടുണ്ട്, അതിൽ വിശ്വാസമുള്ള കുറേ പേരുണ്ട്. അവരിങ്ങനെ പരിചാരികമാർ, അതായത് പൂജാരിണികളായിട്ടിങ്ങനെ കൂടെ നടക്കും. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു അയോ. അയോ വളരെ സുന്ദരിയായിരുന്നു, മിടുക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെരയ്ക്ക് ഭർത്താവിനെ പേടിയായിരുന്നു. ഹെരയുടെ കാര്യം കുറച്ച് കഷ്ടമാണ്. ഇവിടെ ഇങ്ങനെ എവിടെ പോയാലും ഈ സംശയ കണ്ണുമായിട്ട് പുറകെ നടക്കണം. ആരെങ്കിലും സുന്ദരിയെ കണ്ട അപ്പം അദ്ദേഹം ചാടി വീഴുന്നൊരവസ്ഥയാണ്. അയോടും Zeus പ്രണയത്തിലായി. ഇത് ഹെര കണ്ടുപിടിക്കുന്നതായപ്പം Zeus ഇത്തവണ സ്വയം രൂപം മാറുന്നതിന് പകരം അയോനെ ഒരു പശുക്കിടാവിൻ്റെ രൂപത്തിലങ്ങാക്കി കളഞ്ഞു. ഹെരയ്ക്ക് കാര്യം മനസ്സിലായി. ഹെര എന്താ പറഞ്ഞെന്നോ, ആ പശുക്കിടാവിനെ എനിക്ക് സമ്മാനമായിട്ട് തന്നോളൂ. സ്യൂസിന് തരത്തില്ല എന്ന് പറയാനും വയ്യ, തരുമെന്ന് പറയാനും വയ്യ. മനസ്സിലാ മനസ്സോടെ ഹെരയ്ക്ക് സമ്മാനമായിട്ട് ആ പശുക്കിടാവിനെ കൊടുത്തു. ഹെരയുടെ ഒരു സഹായിയുണ്ട്, ആർഗസ് പനോപ്റ്റസ് എന്നു പേരുള്ള 100 കണ്ണുകളുള്ള ഒരു ഭീകരൻ. പാൻ ഒപ്റ്റിക്കൽ, ഈ രണ്ടും കൂടെ ചേർന്നിട്ടാണ് പനോപ്റ്റസ് എന്നൊരു വാക്ക് വരുന്നത്. നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലെ പല പ്രയോഗങ്ങളും വാക്കുകളും ഒക്കെ ഗ്രീക്ക് മിത്തോളജിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഈ ആർഗോസ് പനോപ്റ്റസിന് 100 കണ്ണുകളുണ്ട്. അതുകൊണ്ട് അവൻ ഉറങ്ങിയിരിക്കുകയാണെങ്കിലും 2 കണ്ണ് വെച്ച് ഉറങ്ങത്തുള്ളൂ, ബാക്കി 98 കണ്ണും തുറന്നിരിക്കുകയായിരിക്കും. ഇവൻ്റെ ആ തടവറയിൽ ഭയങ്കര ബുദ്ധിമുട്ടിലായി അയോ. അപ്പോൾ Zeus എന്താ ചെയ്തതെന്നോ, സ്യൂസിനൊരു മകനുണ്ട്. സ്യൂസിനും മയക്കുണ്ടായ മകൻ ഹെർമിസിനെ പറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഹെർമിസ് സംഗീതോപകരണങ്ങൾ വളരെ ഭംഗിയായിട്ട് വായിക്കും. ഒരു പുല്ലാങ്കുഴലുമായിട്ട് ഹെർമിസ് ആർഗസിൻ്റെ അടുത്തെത്തി അവനെ ആ വായനയിൽ മയക്കി. അവൻ മയങ്ങിപ്പോയി. പക്ഷേ ഇത്തവണ 98 കണ്ണും അടച്ചു, 2 കണ്ണു മാത്രം തുറന്നു വെച്ചിരിക്കുക. അപ്പോൾ ഇവനെ പൂർണ്ണമായിട്ട് മയക്കാൻ ഒരു നിവൃത്തിയില്ല എന്ന് മനസ്സിലായിട്ട് ഹെർമിസ് എന്ത് ചെയ്തു, അവനെയും കൊന്നുകളഞ്ഞു. ഹീരയ്ക്ക് ദേഷ്യമായി. ഹീര ഒരു എന്താ പറയുന്നത്, ഒരു പ്രാണിയെ, ഗാറ്റ് ഫ്ലൈ എന്നാണ് പറയുന്നത്, ആ പ്രാണിയെ അയോൻ്റെ അടുത്ത് വിട്ടു. ആ പ്രാണി ഇങ്ങനെ അയോനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ശല്യം സഹിക്കാൻ വയ്യാണ്ട് അയോ ഓടി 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 കാസ്പിയൻ കടലും അയോണിയൻ കടലും ഒക്കെ കടന്ന് ഈജിപ്തിലെത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടയ്ക്ക് പ്രോമിത്യൂസിനെ കണ്ടു എന്നും പ്രോമിത്യൂസ് എന്താണ് അയോയ്ക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു എന്നും ഒരു കഥ കേൾക്കാറുണ്ട്. ഹെരയുടെ സഹായിയായിരുന്നില്ലേ ആർഗസ്? ആർഗസ് മരിച്ചപ്പോൾ അയാളുടെ 100 കണ്ണുകളെടുത്ത് ഹെര തൻ്റെ പ്രിയപ്പെട്ട പക്ഷിയായ മയിലിൻ്റെ പീലികളിൽ ചേർത്ത് വെച്ചത്.
അങ്ങനെയാണ് മയലിന് ഇത്ര ഭംഗിയുള്ള പീലികളുണ്ടായതെന്ന്. അപ്പോൾ ഒരുമാതിരി പ്രചാരത്തിലുള്ള സ്യൂസിൻ്റെ ഭാര്യമാരുടെ കഥകളൊക്കെ കഴിഞ്ഞ് ഇനിയുണ്ട് കൊച്ചു കൊച്ചു പേരുകളും അവരെ പറ്റിയുള്ള കഥകളും ഒക്കെ നമുക്ക് വഴിയേ പറയാം. നമ്മൾ ഒളിമ്പ്യൻ ദേവന്മാരെ പറ്റിയാണ് നമ്മുടെ സംസാരം തുടങ്ങിയത് അല്ലേ? സ്യൂസിനെ പറ്റി പറഞ്ഞ് ഇനി ബാക്കി 11 പേരുടെ ഉണ്ട്. ആരൊക്കെയാണ് കൃത്യമായിട്ട് ഈ 11 പേര്, അവരുടെ കഥകളൊക്കെയാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇടയ്ക്കൊരു വഴിമാറ്റം ആയാലോ എന്ന് ആലോചിക്കുക. എന്നുവെച്ചാൽ നമ്മളിപ്പം കുറേ ഗ്രീക്ക് പേരുകൾ കേട്ടില്ലേ? Greek mythology വളരെ പരിചയമുള്ള ആൾക്കാർക്ക് ഈ ഹെർമിസും അപ്പോളോയും ആർട്ടിമിസും കാലിസ്റ്റോയും ഒക്കെ പുതുമയുണ്ടാവില്ല. പക്ഷേ പുതുതായിട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ഈ പരിചയമില്ലാത്ത കുറേ പേരുകളായി കഴിയുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അടുത്തതായി നമുക്ക് മനുഷ്യന്മാരുടെ കഥ പറയാം. ഈ ദേവന്മാരെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് മനുഷ്യന്മാരെ മാത്രമല്ല, മനുഷ്യന്മാരുടെ കൂടെ എന്നും ഉണ്ടായിരുന്ന ഒരു ഗ്രീക്ക് ദേവനെ പറ്റി ആരാന്ന് നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ആ വീരനായ ദേവനെ പറ്റി മനുഷ്യന്മാരുടെ കഥയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുവരേക്കും. Keep watching Sarangi Speaks. Take care. Thank you.